ഇത്രയധികം വലുപ്പമുള്ള നെയ്റോസ്റ്റ് ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചില്ല കേട്ടോ. ഒരു അടിപൊളി നെയ്റോസ്റ്റ് മസാല ദോശയൊക്കെ കിട്ടുന്ന ഒരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. ഇതാ ഈ വലുപ്പമുള്ള നെയ്റോസ്റ്റിന് വെറും 60 രൂപയുള്ളൂ. ഏകദേശം ഒരു 50 സെൻറ്റിമീറ്ററിൻ്റെ മുകളിൽ വലിപ്പമുണ്ടായിരുന്നു. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള ഒരു നെയ്റോസ്റ്റായിരുന്നു. നെയ്റോസ്റ്റിലേക്ക് ഒരു തേങ്ങേൻ്റെ ചട്നി ഉണ്ടായിരുന്നു, പിന്നെ ദാ ഒരു സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ഒരു മുളക് ചട്നി ഉണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ്റോസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിനൊരു ചെറിയ പീസ് എടുത്തിട്ട് ഞാൻ ആ തേങ്ങാ ചട്നി രണ്ട് മുക്കിട്ടോ. അടിപൊളി തന്നെയായിരുന്നു. പിന്നെതാ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ആ സാമ്പാറിൽ മുക്കി. സാമ്പാറും അടിപൊളി സാമ്പാർ തന്നെ കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെതാ ഇവിടുത്തെ മെയിൻ താരം ഈ മുളക് ചട്നി, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കുറേ മുക്കി മുക്കി നന്നായി കഴിച്ചിട്ടുണ്ട്. അത് അടിപൊളി അടിപൊളി സാധനമാണത്.
ഇവിടെ ചായ വിത്തൗട്ട് പറഞ്ഞ എവിടെയാണ്?
അവിടെ പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ചായ കുടിച്ചിട്ടോ, ഒരു അടിപൊളി ചായ ആയിരുന്നു. 15 രൂപയാണ് ചായക്ക് വരുന്നത്. അതൊരു കപ്പിലാണ് സെർവ് ചെയ്യുന്നത്. പല കടകളിലും ചായ കുടിച്ചാൽ നമുക്ക് ചായ ആയിട്ടുണ്ട് തോന്നാറില്ല. പക്ഷെ ഇവിടുത്തെ ചായ കുടിച്ചപ്പോൾ നല്ലൊരു റീഫ്രഷ്മെന്റ് കിട്ടും. അടിപൊളി ചായ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ വെജ് ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്യുവർ വെജിറ്റേറിയൻ ആണ്. അതുകൊണ്ട് തന്നെ മസാല ദോശ, പിന്നെ പൊറാട്ട, വെജ് കറി, കടലക്കറി, പിന്നെ മഷ്റൂമിൻ്റെ ഐറ്റംസ്, പിന്നെ കോളിഫ്ലവറിൻ്റെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. മസാല ദോശയ്ക്ക് അവർ ഈടാക്കുന്നത് 80 രൂപ കേട്ടോ. അതും അത്യാവശ്യം വലുപ്പമുള്ള മസാല ദോശയ്ക്കായിരുന്നു. മസാല ആണെങ്കിലും അടിപൊളി തന്നെയാണെന്നാണ് പറഞ്ഞത്.
ഇനിയിപ്പോ വീഡിയോ ആക്കാം.
പിന്നെ അതാ സാമ്പാറും ചട്നികളൊക്കെ അവരെത്ര വേണമെങ്കിലും കൊണ്ടു തരുന്നുണ്ട് കേട്ടോ, നമുക്ക് ആവശ്യാനുസരണം. ഞാനും ആ മുളക് ചട്നിയും സാമ്പാറൊക്കെ കുറച്ചങ്ങോട്ട് വാങ്ങി.
ഇല്ല, ചോപ്പ് മാത്രം.
അത്യാവശ്യം ഡൈനിങ് സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞാൻ അത് ശബരിമലയ്ക്ക് പോയി വരുന്ന സമയത്ത് കഴിച്ചതാട്ടോ ഈ ഹോട്ടലിൽ നിന്ന്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു നല്ലൊരു ഹോട്ടലായിരുന്നു. അത്യാവശ്യം കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ലെവലൊക്കെ തോന്നിക്കുന്നുണ്ട്.
ഏനോടുത്താള് ഇല്ലേ?
മൊത്തം 265.
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂത്താട്ടുകുളത്തിൻ്റെ അടുത്താണ്. കൂത്താട്ടുകുളത്തിൻ്റെ അടുത്ത് വടക്കൻ പാലക്കുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് ആനന്ദഭവൻ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ നല്ലൊരു വെജ് ഫുഡ് കഴിക്കണമെങ്കിൽ നേരെ വിട്ടോളി കേട്ടോ ഈ ആനന്ദഭവനിലേക്ക്. പിന്നെ അതാ ഇതിൻ്റെ അടുത്ത് തന്നെ നല്ല വലിയൊരു വിശാലമായ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബസ്സായിക്കോട്ടെ കാറായിക്കോട്ടെ ഏത് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാർക്കിംഗ് ഏരിയ അവർക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ, അത് മറന്നു പോവില്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.